തോട്ടിൽ ശുചിമുറി മാലിന്യം തള്ളിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. വടപുറം പാലപ്പറമ്പിൽ ചാലിയാർ പുഴയുടെ കൈവരിയായ കുതിരപ്പുഴയിലേക്കൊഴുകുന്ന തോട്ടിൽ ശുചിമുറി മാലിന്യം തള്ളിയ സംഭവത്തിൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറി ഉടമ മഞ്ചേരി രാമൻകുളം സ്വദേശി പൂളക്കുന്നൻ ഷാജഹാൻ, എളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശികളായ ചെങ്ങരായി മുഹമ്മദ് നിഷാദ്, തേനേമൂച്ചി മുഹമ്മദ് ഷാഹിർ എന്നിവരെയാണ് എസ്ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 2022 ജനുവരി 16-ാം തീയതി പുലർച്ചെ 4 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ടാങ്കർ ലോറിയിലെത്തിച്ച ശുചിമുറി മാലിന്യം പ്രദേശവാസികൾ കുടിക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന തോട്ടിലേക്ക് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുകയായിരുന്നു. ദുർഗന്ധം കാരണം ആളുകൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് നാലാം വാർഡ് പഞ്ചായത്ത് മെമ്പർ സീന ചന്ദ്രന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് തടയാനായി നിലമ്പൂർ നഗരസഭ സ്ഥാപിച്ച സിസിടിവി ക്യാമറ പരിശോധിച്ചും സമാന കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. കാറിൽ വന്ന് പരിസരം നിരീക്ഷിച്ചതിനു ശേഷം ആളുകളുടെ സാന്നിധ്യമില്ലെങ്കിൽ പുറകെ വരുന്ന ടാങ്കർ ലോറിയിൽ നിന്ന് മാലിന്യം തട്ടുകയാണ് ചെയ്യുന്നത്. ടാങ്കർ ലോറിയും കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമാന കുറ്റകൃത്യത്തിന് പ്രതികൾക്കെതിരെ ചേവായൂർ, ഏലത്തൂർ, അരീക്കോട്, നിലമ്പൂർ, എടവണ്ണ പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. എസ്ഐ രതീഷ്, സിപിഒ അനസ് പി, ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, നിബിൻ ദാസ് ടി, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. NEWS THREAD 24, Nilambur.